എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഡോക്ടർ പറയുന്നുണ്ട് നന്ദുവിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ആകെ സങ്കടമാണ് നയനയ്ക്ക്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഏതായാലും കാര്യങ്ങളെല്ലാം ഈ വഴി എത്തിയില്ലേ, ഇനിയിപ്പോൾ അതിൽ നിന്ന് കരകയറാൻ വേണ്ടിയാണ് നോക്കേണ്ടത്. ഇതൊക്കെ കാണുമ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലേ നന്ദുവിനെ അനിയും തമ്മിൽ ചേർത്ത് വെച്ചാൽ മതിയായിരുന്നെന്ന്. ഈശ്വരനായിട്ടാണ് അവരെ കൂട്ടിമുട്ടിച്ചത്. അത് അങ്ങനെ നമ്മൾ നടത്തി കൊടുക്കണമായിരുന്നു, അതായിരുന്നു നടക്കേണ്ടത്. പക്ഷേ അത് നടത്തി കൊടുക്കേണ്ടവർ അതിന് മുൻകൈ എടുത്തില്ല, അതുകൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്. ഇനിയിപ്പം നന്ദുവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പ്രത്യേക പരിഗണനയുണ്ട്, അവൾക്ക് നല്ലൊരു ജീവിതം എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനി ഉടനെ ഒന്നും ഒരു വിവാഹത്തിന് അവൾ സമ്മതിക്കത്തില്ല എന്ന്. അന്നേരം ആദർശ് പറയും, വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിലും അവളെ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടെന്ന് എൻഗേജ്ഡ് ആക്കണം. ഒരു വീട്ടിൽ ഇങ്ങനെ മുറിയിൽ അടച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ പല ചിന്തകളും വരുന്നത്. ഇനി അവൾക്ക് അങ്ങനെ ഒരു ചിന്ത വരരുത്. അതുപോലെ അമ്മയോടും അച്ഛനോടും ഒക്കെ അവളെ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ പറയണം. അനിയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ശകാരിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തതല്ലേ, ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് എന്നും പറയണം എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ആകെ വിഷമിച്ച് കരയുവാണ് നയന. പിന്നീട് കാണിക്കുന്ന കല്യാണ മണ്ഡപമാണ്. അനാമികയുടെ അച്ഛൻ കൈപിടിച്ചു കൊടുത്തു അനാമിക അനിക്ക്. അത് കഴിഞ്ഞ് അഗ്നിക്ക് വലം വെക്കുമല്ലോ, അങ്ങനെ അവർ വലം വെച്ചുകൊണ്ട് ഇരിക്കുമ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കണ്ടുകൊണ്ട് നിൽക്കുന്നു. എനിക്ക് മാത്രം സങ്കടമാട്ടോ. കനകയുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അനി അവരുടെ മുഖത്തേക്ക് നോക്കുന്ന വളരെ വിഷമത്തോടു കൂടിയാണ്. ഏതായാലും അങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനാമികയുടെ താലി അഴിഞ്ഞ് താഴെ വീഴുവാണ്. അതൊക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമം. അതുപോലെ പുരോഹിതൻ അറിയാതെ ഒന്ന് ഞെട്ടിപ്പോവുക. പുരോഹിതൻ പറഞ്ഞതാണല്ലോ ഈ വിവാഹം വാഴില്ല എന്ന്. ഏതായാലും താലി താഴെ വീഴുന്നു. എല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുന്നു. അനാമികയുടെ അമ്മയുടെ മുഖം മാറും. എന്തെങ്കിലും വളരെ കൂളായിട്ട് വന്നിട്ട് ജാനകി പറയുന്നുണ്ട്, അതിനെന്താ, ഇതൊന്നും സാരമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞാൽ ആ താലി എടുത്ത് അനിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, മോൻ ഇതൊന്നുകൂടി ഒന്ന് കെട്ടിക്കൊടുക്കുക എന്ന് പറയും. അന്നേരം ആ താലി എടുത്ത് ഒന്നുകൂടെ കെട്ടിക്കൊടുക്കുവാണ് അനി. എന്തെങ്കിലും എല്ലാവരുടെ മുഖം അങ്ങ് തെളിയൂട്ടോ, വിഷമമൊക്കെ അങ്ങ് മാറി. ആ താലി കെട്ടിക്കഴിയുമ്പോഴത്തേക്കും താലി എടുത്ത് കണ്ണിലൊക്കെ വെച്ചൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് അനാമിക. മൊത്തം ഷോയാ, എന്നാലും പോട്ടെ. ഈ സമയം നവ്യ കനകയോട് പറയുന്നുണ്ട്, അമ്മ കെട്ടിയ താലിയല്ലേ അഴിഞ്ഞു വീണത്, അത് നല്ലതാണോ എന്ന് ചോദിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, അനി മനസ്സിലാ മനസ്സോടെയല്ലേ ആ താലി കെട്ടിക്കൊടുത്തത്, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഈ താലി മുറുക്കിയത് നയനയല്ലേ, അവൾ മിക്കവാറും അഴിച്ചു വെച്ചതായിരിക്കുമെന്ന് അവിടെ ഒരു അഭിപ്രായം പറഞ്ഞിടുവാണ് ജലജ. പിന്നെ അതിൻ്റെ പേരിലാണ് അടുത്ത അലമ്പുണ്ടാകാൻ പോകുന്നത്. ഏതായാലും ഈ സമയം ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. ആകെ കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന നയനെ കാണിക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, ഇനിയിപ്പം സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അവൻ ഒരു തവണയെങ്കിലും എന്നോട് ഇത് പറഞ്ഞായിരുന്നുവെങ്കിൽ അവൻ്റെ കൂടെ ഇപ്പം അവൻ സ്നേഹിക്കുന്ന പെണ്ണ് ഉണ്ടാകുമായിരുന്നു. പക്ഷെ അവൻ എന്നോട് പറഞ്ഞില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുക. എന്തൊക്കെയും നയനയ്ക്ക് ആകെ സങ്കടമല്ലേ. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴും നല്ല സമയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അവരെ ഒന്നും സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ മക്കൾക്ക് സാധിക്കുന്നില്ല. എങ്കിലും അച്ഛൻ പറയും, ഭർത്തൃ വീട്ടിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ സങ്കടം ഉണ്ടായാൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ പോരെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. പക്ഷേ അച്ഛൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവും ഞങ്ങൾ ചെല്ലരുത് എന്ന്. കാരണം അച്ഛൻ്റെ അസുഖ വിവരത്തെപ്പറ്റി അച്ഛന് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാണ് കരയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട സാഹചര്യം നിനക്കുണ്ടോ? നിന്നെ എന്തെങ്കിലും കാര്യത്തിന് ഞാനിപ്പോൾ കുറ്റപ്പെടുത്താറുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അതല്ല ആദർശേട്ടാ, ഇപ്പം ഇളയമ്മ കൂടി മറുചേരിയിലായി, അതുകൊണ്ട് തന്നെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പം എനിക്ക് മനസ്സുകൊണ്ടൊരു സുഖമില്ല എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, അതൊന്നും നീ കാര്യമാകണ്ട, നിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നില്ലേ, അതുപോരെ നിനക്ക് എന്ന് ചോദിക്കും. അന്നേരം നയന ആദർശിനെ കയ്യെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്നും എൻ്റെ കൂടെ കാണുമോയെന്ന്. അന്നേരം ആദർശ് പറയും, എന്നും ഞാൻ നിൻ്റെ കൂടെ കാണും, നിൻ്റെ കൂടെ എന്ന് മാത്രമല്ല നിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഞാൻ കാണും. പ്രത്യേകിച്ച് നന്ദുവിന് അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്നത് ഇനി എൻ്റെ കൂടെ ഒരു കടമയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേക്കും നയനയ്ക്ക് ഭയങ്കര ആശ്വാസമാകും. എന്നിട്ട് അതിൻ്റെ കൂടെ ആദർശ് പറയുന്നുണ്ട്, ഞാൻ അമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില സമയത്ത് നിന്നെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞെന്നിരിക്കുക അമ്മയുടെ മുമ്പ് വെച്ച്, അത് നീ കാര്യമാക്കണ്ട, എപ്പോഴും നിൻ്റെ കൂടെ ഞാനുണ്ടാവും എല്ലാ കാര്യത്തിനും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് നയനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നയന ആദർശിൻ്റെ തോളിലേക്ക് വീണ് കരയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഫോട്ടോ എടുക്കുന്നതാണ്. അനിയും അനാമികയും ഒക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അനിയുടെ മുഖത്ത് മാത്രം വലിയ തെളിച്ചൊന്നുമില്ല. ഈ സമയം ജാനകി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശ നയനിയെ എന്ത് ചെയ്യുന്നു? അന്നേരം ദേവയാനി പറയും, ആ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, മുഹൂർത്ത സമയമായത്തേക്കും അവൾ അവനെയും വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ താലി കെട്ടിയ സമയത്ത് അത് മുറുക്കാനാണ് എന്ന് പറഞ്ഞാൽ അത് അഴിച്ചു വെച്ചതല്ലേ, താലി വീഴും എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടായിരിക്കും അവൾ ഇവിടുന്ന് ആദർശിനെ വിളിച്ചുകൊണ്ട് പോയത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അവൾ അങ്ങനെയും ചെയ്യും, അങ്ങനെ ഒരു സാധനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നവ്യയും കനകയും നിൽപ്പുണ്ടേ. അപ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യം അവൾക്കില്ല എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ അങ്ങനെ ചെയ്യും, കാരണം നിനക്കൊന്നും ഇഷ്ടപ്പെടുകയല്ലോ ഇങ്ങനെയൊരു പെൺകുട്ടി ആ വീട്ടിലോട്ട് കയറി വരുന്നത്, നീയൊക്കെ എങ്ങനെയാണ് കയറി വന്നതെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടല്ലേ ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇത് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിന്ന് വല്ലതും കയറി കേൾക്കും, എനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയേണ്ടി വരുമെന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടി വിളിച്ച് പറയേണ്ടത്, മര്യാദയ്ക്കിരുന്നില്ലേ ഞാനിവിടെ വെച്ച് പലതും പറയേണ്ടി വരും എന്ന് പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, വാ അമ്മ ഇവിടെ നിൽക്കണ്ട, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വേറെ പലതും വിളിച്ച് പറയേണ്ടതും പല അവസ്ഥയും എനിക്കുണ്ടാകും, അതുകൊണ്ട് വാ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാട്ടോ. കനകയെ വിളിച്ചുകൊണ്ടങ്ങ് പോവാണ് നവ്യ. നവ്യ അത്യാവശ്യം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട് ദേവയാനിയോട്. അപ്പം ദേവയാനി ഇവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യം. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഓ ഇവൾക്ക് മറ്റവളെക്കാളും ഇത്തിരി തണ്ട് കൂടുതലാണല്ലോ എന്ന്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇവളെല്ലാം വിളിച്ച് പറയുള്ളൂ, മറ്റവളെല്ലാം മനസ്സിൽ വെച്ച് സ്നേഹിച്ച മനുഷ്യനെ കൊന്നുകൊണ്ട് ഓരോന്ന് സാധിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് ദേവയാനിയോട് ചോദിക്കും. ഈ സമയത്ത് പുരോഹിതൻ മുത്തശ്ശിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഞാൻ അന്ന് പറഞ്ഞതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല അല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയും, ഉവ്വ പ്രാധാന്യം കൊടുത്തു, അതുകൊണ്ടല്ലേ വാഴക്കല്യാണം നടത്തിയത്, ഈ തിരുമേനി പറഞ്ഞിട്ട് അത് ചെയ്തത് എന്ന് പറയും. അന്നേരം പുരോഹിതൻ കല്യാണത്തിന് പൂജകളൊക്കെ ചെയ്ത ആ പൂജാരി ഉണ്ടല്ലോ, അയാളോട് ചോദിക്കുന്നുണ്ട്, ഇതിന് വാഴക്കല്യാണം നടത്തിയാൽ മതി പരിഹാരം എന്ന് ആരാ താങ്കളോട് പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം പറയും, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊരു പ്രശ്നപരിഹാരം ആകുവാണെങ്കിൽ ആക്കട്ടെ എന്ന് കരുതി ഞാനങ്ങ് ചെയ്തതാണ് എന്ന് പറയും. അന്നേരം പൂജാരി പറയുന്നുണ്ട്, അല്ല പുരോഹിതൻ പറയുന്നുണ്ട്, ഇതിന് അങ്ങനെ ഒരു പരിഹാരമില്ല, നമ്മളൊരു പരിഹാരം ചെയ്യുമ്പോൾ അതിന് ഫലം ഉണ്ടാകണം, അല്ലാത്ത പരിഹാരങ്ങൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഈ ചെറുക്കൻ്റെ ജാതക പ്രകാരം 2 കല്യാണമുണ്ട്, അത് നടക്കുക തന്നെ ചെയ്യും. ഏതായാലും ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായ സമയത്ത് അമ്മ തന്നെയല്ലേ എൻ്റെ അടുത്ത് ഒരു പരിഹാരം ചോദിച്ചു വന്നത്, മൂർത്തി സാർ ഉണ്ടായിരുന്നില്ലല്ലോ, മൂർത്തി സാർ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടായേനെ. അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ചോദിക്കാറുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട രീതിയിൽ ഒരു പരിഹാരം കാണാറുമുണ്ട്. ഇനിയിപ്പം എല്ലാം വരുന്ന രീതിയിൽ തന്നെ വരട്ടെ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ജീവിതം നല്ല രീതിയിൽ പോകാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് പുരോഹിതൻ അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ അമ്മേ പുരോഹിതൻ പറഞ്ഞത് എന്ന്. അന്നേരം പറയും, എനിക്ക് 2 വിവാഹമുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത് എന്ന് പറയും. അന്നേരം ജാനകി പറയും, അതിലൊന്നും വലിയ കാര്യമില്ലമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കതിന് പരിഹാരം കാണാം, അമ്മ ഇത് അനിയോട് പറയുകയൊന്നും വേണ്ട, അവൻ്റെ സ്വഭാവം അമ്മയ്ക്കറിയാലോ എന്ന് ജാനകി പറയുന്നുണ്ട്. അന്നത്തേക്കും അങ്ങോട്ട് ദേവയാനിയും വരും. അപ്പം ദേവയാനി പറയും, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ, നയനെ വിവാഹം കഴിച്ചോ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഏതാണ്ട് ഐശ്വര്യം വന്ന് കുമിഞ്ഞു കൂടും എന്ന് പറഞ്ഞതാ, എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ വീട്ടിൽ പ്രശ്നം പറ്റിയത്, നയനമോൾക്ക് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവളെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതുകൊണ്ട് വീടിന് ഐശ്വര്യമാണെന്ന് അച്ഛനും അമ്മയും മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയും. ഈ സമയത്ത് അവിടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് അനാമികയുടെയും അനിയുടെയും ഒക്കെ. അന്നേരം ജലജ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, ആ ആദർശിനെയും നയനെയും കണ്ടില്ലല്ലോ, അവർ രണ്ടുപേരും എവിടെ പോയതാ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അറിയത്തില്ല, എവിടെ പോയതാണെന്ന് അറിയത്തില്ല എന്ന് ദേവയാനിയും പറയുന്നുണ്ട്. അന്നേരം ജലജ പറയുവാണ്, ആ അവൾ താലി അഴിച്ചു വെച്ചേക്കുമല്ലേ, അത് താഴെ വീഴുമെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് മാറി നിന്നതായിരിക്കും ഭർത്താവിനെ വിളിച്ചുകൊണ്ട് എന്ന് ജലജ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഓ ഇനി അതുകൂടെ ആ നയനമോളുടെ തലയിലിട്ടോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അത് അവളുടെ തലയിലിടാൻ അവൾ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് അവിടെ പോയി ഫോട്ടോയൊക്കെ എടുക്കാം, ഇനി ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അവർ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോകുന്നു. ഈ സമയം കനകയും നവ്യയും ഒക്കെ ആകെ ടെൻഷനിലാണ്. അപ്പം കനക പറയുന്നുണ്ട്, നന്ദുവിനെ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ, മോൾ എവിടെ പോയതാണെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് നയനയും ആദർശേനോട് എങ്ങോട്ട് പോയതാണെന്ന് അറിയത്തില്ലല്ലോ, അവരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ സമയത്ത് ആദർശ് ഇവിടുന്ന് മാറി നിൽക്കില്ലല്ലോ എന്ന് പറയുക. അന്നേരം കനകയ്ക്ക് ആകെ ടെൻഷനാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ നിൽക്കണോ ഗോവിന്ദേട്ടാ, നമുക്കങ്ങ് പോയാലോ എന്ന്. അന്നേരം നവ്യ ചോദിക്കും, നിങ്ങൾ ആരെയായി പേടിക്കുന്നത്? നിങ്ങളെയൊക്കെ തെറ്റ് ചെയ്ത ആളാണ് ഞാൻ ആരെയും പേടിക്കുന്നില്ല, പിന്നെ നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്? നമ്മളിങ്ങനെ ഒതുങ്ങി കൊടുക്കും തോറുമാണ് അവർ തലയിൽ കയറി നിരങ്ങാൻ വരുന്നത്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് നവ്യ പറയുന്നു.
പിന്നീട് എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം അനാമികയുടെ അച്ഛനും അമ്മയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശിനെ നയനെയും ഒന്നും കണ്ടില്ലല്ലോ, അവരുടെ ഫോട്ടോ എടുക്കണ്ടേ, അതുപോലെ നിങ്ങളുടെ മൂത്ത മരുമക്കളുടെ വീട്ടുകാരെയും കണ്ടില്ല, അവരുടെയും ഫോട്ടോ എടുക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇതൊന്നും കണ്ടാൽ അതുങ്ങൾക്ക് സഹിക്കുകയില്ല, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്, അതുങ്ങളൊക്കെ എങ്ങനെ വീട്ടിലോട്ട് കയറി വന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ഞങ്ങൾക്ക് ഏതായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അബദ്ധം പറ്റി, ഏതായാലും ജാനകിക്കേലും നല്ല മരുമകളെ കിട്ടിയല്ലോ, എല്ലാം തികഞ്ഞൊരു മരുമകൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ അനന്തപുരിയിലേക്ക് വരുന്നത് എന്ന് പറയുമ്പോഴേക്കും അനാമികയുടെ അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങേര് പറയുവാണ്, അതല്ല ആൽബത്തിൽ ഫോട്ടോ കണ്ടില്ലെങ്കിൽ ആൾക്കാർ ചോദിക്കില്ലേ ആദർശ നയനി എന്തി, അതുപോലെ മൂത്ത മരുമക്കളുടെ കുടുംബക്കാരെന്തി എന്നൊക്കെ ചോദിക്കില്ലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം ദേവയാനി പറയുവാണ്, ഓ അവരൊന്നും ആൽബത്തിലില്ലാതിരിക്കുന്നതാണ് വേണു നല്ലത്, അതിൻ്റെ ആവശ്യമില്ല എന്നും പറയുന്നു. ഇതൊന്നും മുത്തശ്ശിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ കച്ചറ സ്വഭാവമായതുകൊണ്ട് ഇതുങ്ങൾ കുടുംബത്തിലെ എല്ലാ കാര്യവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. വലിയ കുടുംബ പേരുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെയുള്ള സ്വഭാവത്തിൽ അവരുടെ ഇത് കാണിക്കുന്നില്ല ഈ രീതി കാണുമ്പോൾ. പിന്നീട് അനിയെയാണ് കാണിക്കുന്നത്. അനി ഇടയ്ക്ക് നോക്കുന്നുണ്ട്, നന്ദുവിനെ കാണുന്നില്ല. അതുപോലെ നയനെ ആദർശിനെ ഇങ്ങനെ കാണാത്തപ്പം അനിക്കൊരു സംശയം. അനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനെ ഒന്നും കണ്ടില്ലല്ലോ, അവരെവിടെ പോയതാ എന്ന് ചോദിക്കും. അന്നേരം അവിടെ വീണ്ടും അത് സംസാരമാവുകയാണ്. അന്നേരം നയന കറക്റ്റ് സമയത്ത് ആദർശിനെ വിളിച്ചുകൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞ് ദേവയാനി ബഹളം വയ്ക്കും. അപ്പം ജയൻ പറയുന്നുണ്ട്, ആദർശിനെ അറിയാലോ അവൻ്റെ അനിയൻ്റെ വിവാഹമാണ് ഇതെന്ന്, അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ പോകത്തില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ പോകത്തുള്ളൂ എന്ന് ജയനും പറയുന്നുണ്ട്. അന്നേരം ദേവയാനിയെ മാറ്റി നിർത്തിയിട്ട് ജാനകി പറയുവാണ്, ഏട്ടത്തി ഇതിപ്പോൾ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടല്ലോ, അതുകൊണ്ട് ഇനി അനാമിക മോൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുത്, അനാമിക മോൾ അവിടെ വരുമ്പം വിഷമിക്കാനുള്ള ഏട്ടത്തിയുടെ മരുമോളായിട്ട് ഉണ്ടാക്കരുത് ഒന്ന് പറഞ്ഞേക്കണമെന്ന് പറയുവാണ്. അന്നേരം ഒരു ചെറിയ വിഷമം വന്നുണ്ട് കേട്ടോ ദേവയാനി. അതുപോലെ പുരോഹിതൻ രണ്ട് കല്യാണം ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ, അതിനെപ്പറ്റി പറയുന്നുണ്ട്. പുരോഹിതന് വയസ്സായി പോയി, അതുകൊണ്ട് തന്നെ അയാളുടെ തലച്ചോറൊന്നും വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, അനാമിക മോളെ നമുക്ക് അവിടെ നല്ല രീതിയിൽ വാഴിക്കാമെന്ന് മൂന്നെണ്ണോടെ ജാനകിയും ജലജയും ദേവയാനിയും കൂടെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദേവയാനി അപ്പുറത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന ജയൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ആദർശ് എവിടെ പോയത്, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ദേഷ്യപ്പെടുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൻ ഹോസ്പിറ്റലിൽ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്തോട്ട് പോയതായിരിക്കും, അതിനെന്തിനാ ഇവിടെ കിടന്ന് ദേഷ്യപ്പെടുന്നത്, എന്തെങ്കിലും ആവശ്യമില്ലാതെ അവൻ മാറി നിൽക്കില്ല എന്നറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയും, അവൾ ആ നയനെ ഒറ്റ ഒരുത്തി എൻ്റെ മോനെ മാറ്റിയെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് പോവുക. അപ്പം ജയൻ അവിടെ വേറൊരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങേര് ചോദിക്കുന്നുണ്ട്, പുതിപ്പെണ്ണ് വരുന്നതിന് മുമ്പ് വീട്ടിലെ പ്രശ്നങ്ങൾ തുടങ്ങിയോ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഈ പ്രശ്നങ്ങളൊക്കെ പണ്ട് തൊട്ടേ ഉള്ളതാണ്, ശരിക്കും എൻ്റെ മരുമോള് എൻ്റെ അഭിമാനമാണ്, പക്ഷേ അത് ഇവൾക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ജയനും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനിയെ കാണിക്കുന്നു. അനി ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനാണ് കേട്ടോ. ഫോട്ടോ എടുക്കുമ്പോൾ മാത്രം ഒരു പുഞ്ചിരി കൊടുത്തിട്ട് പിന്നീടെല്ലാം ആകെ വിഷമത്തിലാണ്. ചുറ്റും നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവിനെ അന്വേഷിക്കുന്ന കണ്ണുകളോടെ നിൽക്കുന്ന നമ്മുടെ അനിയും ആകെ വിഷമിച്ച് ICU കിടക്കുന്ന നമ്മുടെ നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.